യേശു ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു, പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ഇത് പറഞ്ഞ് അവൻ ജീവൻ വെടിഞ്ഞു. പുത്രനായ ഈശോ തൻ്റെ ആത്മാവിനെ സമർപ്പിച്ചത് പിതൃകരങ്ങളിലാണ്. ഏതു കാര്യത്തിനാണോ തന്നെ മനുഷ്യമക്കളുടെ കൂടെയായിരിക്കാൻ പിതാവായ ദൈവം പറഞ്ഞയച്ചത്, ആ ദൗത്യം പൂർത്തിയാക്കി ഹൃദയം നിറയെ ആത്മസന്തോഷത്തിൻ്റെ നിറവും തികവും അനുഭവിച്ചുകൊണ്ട് അപ്പൻ്റെ കരങ്ങളിലേക്ക് മകൻ ആത്മാവിനെ സമർപ്പിച്ച് ഭൗമികവാസത്തിന് അന്ത്യം കുറിക്കുന്നു. സ്വപുത്രനെ ലോകത്തിലേക്ക് അയച്ച അപ്പനോട് ഈശോ നന്ദിയുള്ളവനായിരുന്നു. ഞാൻ എല്ലാത്തിനും തയ്യാറാണ്, എല്ലാം സ്വീകരിക്കുന്നു. എന്നിലും നിന്റെ സൃഷ്ടികളിലും പിതാവേ നിന്റെ ഇഷ്ടം നിറവേറട്ടെ. ഹൃദയത്തിൽ പൂർണ്ണ സ്നേഹത്തോടെ കൈകളിൽ രക്ഷയുടെ ബലം കണ്ട് യാതൊരു മടിയും കൂടാതെ ആത്മവിശ്വാസത്തോടെ ആത്മാവിനെ സമർപ്പിച്ചവൻ നമ്മോട് ഇക്കാലഘട്ടത്തിൽ ചോദിക്കുന്നു, കുരിശിലെ ഈ വിരിഞ്ഞ കരങ്ങളിൽ ചോരയും നീരും ഒലിച്ചിറങ്ങുന്ന നെഞ്ചിൻ കൂടിനുള്ളിലേക്ക് നിന്നെ തന്നെ പൂർണ്ണമായും സമർപ്പിക്കാൻ എന്തേ നീ വൈകുന്നത്? സമയം നമ്മെ കാത്തു നിൽക്കില്ല. വിളിയൊച്ച കേൾക്കുമ്പോൾ തന്നെ ആ കുരിശടിയിൽ സമർപ്പണ വസ്തുവായി നീ അർപ്പിക്കില്ലേ?